ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ നേച്ചീന്റെ വീട്ടിൽ വരെ പോയതാണ്. ജിനീഷേട്ട അശ്വിനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ധാർമ്മിയുണ്ട് അവിടെ. പിന്നെ ഏച്ചി മീൻ മുറിക്കുമായിരുന്നു. അപ്പോൾ ഒന്ന് ബേക്കിലോളം പോയി. ഏച്ചി എന്നോട് പറയുന്നുണ്ട് വീഡിയോ എടുക്കാറ് ബ്യൂട്ടീഷ്യൻ ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ ഞാൻ എടുത്തു. അങ്ങനെ ഞാൻ ഉള്ളിൽ കയറിയതാ. ധ്യാനം ഇവിടെ സോഫയിലിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ പിള്ളേർ കളി തുടങ്ങിയിട്ടുണ്ട്. ഇതാ വാത്സല്യം എന്നാണ് വീടിന്റെ പേര്. പിന്നെ ഇതാ ജിനീഷേട്ടന്റെ കൃഷിയും ചെടികളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞാനൊരു ഫുട്ബോൾ പ്രേമിയാണ്. പിന്നെ ഇത് രണ്ടുപേരും കണക്ക് തന്നെയാണ്. പിന്നെ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫുട്ബോൾ അങ്ങനെ ക്ഷീണിച്ച് വരുമ്പോൾ ഇതാ ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്. അശ്വിൻ നല്ലോണം കുടിക്കുന്നുണ്ട്. പൈനാപ്പിൾ ജ്യൂസ് ആയിരുന്നു. ഇത് ധർമ്മേന്റെ അഭ്യാസ പ്രകടനങ്ങളാണ്. ഈ സീസണിൽ എവിടെ പോയാലും കാണാൻ പറ്റുന്ന ഒരു ഐറ്റാണ് ഇത്. ഇതാ ഇവിടെയുണ്ട് ചക്ക. നല്ല മത്തിമുളകിട്ട ചക്കയായിരുന്നു. ഞാൻ ചക്ക വാരി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഒന്ന് ചക്കയൊക്കെ വാരി കൊടുത്തു. പിന്നെ കൂട്ടത്തിൽ അശ്വിക്കിനും കൊടുത്തേ. അപ്പം ഞങ്ങൾ ചക്കയും ചായയും കുടിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചിരിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും വന്നത്. ധർമ്മി ഇതാ അമ്മേന്റെ സഞ്ചിയെല്ലാം പരിശോധിക്കുന്നുണ്ട് മുട്ടായിക്കാ. പിന്നെ ഇത് അച്ഛൻ എടുക്കാൻ വേണ്ടി അശ്വി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടേ. അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനിങ്ങനെ എടുത്ത് നടക്കും. ഏച്ചിന്റെ വീട്ടിൽ ബാക്കി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, tata, bye.